തിരുവനന്തപുരത്തെ മുതലപ്പൊഴി അഴിമുഖം മണൽ മൂടിയതിനാൽ ഹാർബർ കൊല്ലത്തേക്ക് മാറ്റാൻ നീക്കം ആരംഭിച്ചു. നിലവിൽ മുതലപ്പൊഴി വഴി മത്സ്യബന്ധനത്തിന് പോകുന്ന മത്സ്യത്തൊഴിലാളികളെ കൊല്ലത്തേക്ക് മാറ്റാനാണ് സർക്കാർ നീക്കം. വിനയരാജ് വിവരങ്ങൾ നൽകാൻ ചേരുന്നു. മന്ത്രി സജി ചെറിയാനാണല്ലോ ഈ വകുപ്പുമായി ബന്ധപ്പെട്ട ചുമതലയുള്ളത്. ഏത് രീതിയിലാണ് തിരുവനന്തപുരത്തെ മുതലപ്പൊഴി അഴിമുഖം മണൽ മൂടി എന്ന കാരണത്താൽ ആ ഹാർബർ കൊല്ലത്തേക്ക് മാറ്റാൻ പോകുന്നത്? അതിനുവേണ്ടി ഏതൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാനാണ് മന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്? ഇതുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള ഹാർബറിൽ ജോലി ചെയ്യുന്നവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള എതിർപ്പുകളുണ്ടോ?
MS, എന്തായാലും നിലവിൽ മുതലപ്പൊഴി വഴി പോകുന്ന മത്സ്യബന്ധനത്തിന് പോകുന്ന മത്സ്യത്തൊഴിലാളികളെയാണ് കൊല്ലത്തേക്ക് മാറ്റാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കൊല്ലത്തെ തങ്കശ്ശേരി, ജോനകപ്പുറം ഹാർബറുകളിലേക്ക് മാറ്റാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ സജി ചെറിയാൻ തിരുവനന്തപുരം, കൊല്ലം ജില്ലാ കളക്ടർമാരോട് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഈ മത്സ്യത്തൊഴിലാളികളുമായി സംസാരിച്ച് ഇതുമായി ബന്ധപ്പെട്ട നടപടി സ്വീകരിക്കണമെന്നാണ് രണ്ട് കളക്ടർമാരോടും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിലവിൽ ആലോചന മാത്രമാണ് നടക്കുന്നത്. സർക്കാർ ഒരു ആലോചന മാത്രമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഈ മത്സ്യത്തൊഴിലാളികളോട് കളക്ടർമാർ സംസാരിച്ചതിന് ശേഷമായിരിക്കും മറ്റു നടപടികൾ ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായും നിലവിൽ ഈ മുതലപ്പൊഴി പൂർണ്ണമായും മണൽ മൂടിയ അവസ്ഥയിലാണുള്ളത്. ഈ മണൽ മാറ്റണമെങ്കിൽ കുറച്ച് കാലതാമസം എടുക്കും. അതുകൊണ്ടാണ് ഈ മത്സ്യത്തൊഴിലാളികളെ കൊല്ലത്തേക്ക് മാറ്റാൻ നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ അടുത്ത മൺസൂണിന് മുൻപ് മണൽ നീക്കാനാവാത്ത സാഹചര്യത്തിലാണ് ഈ ഒരു നടപടിയുമായി സർക്കാർ അല്ലെങ്കിൽ തീരുമാനമെടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ആലോചിക്കുന്നത് എന്ന് വേണം പ്രധാനമായും പറയാൻ. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ സ്ഥലം MLA-മാരോടും കളക്ടർമാരോടും ഇത് മന്ത്രി സംസാരിച്ചിട്ടുണ്ട്. ഇനി മത്സ്യത്തൊഴിലാളികളോടുള്ള സംസാരമാണ്. അത് കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കളക്ടർമാർ ഈ മത്സ്യത്തൊഴിലാളികളുമായി സംവദിച്ച ശേഷം നടപടിയെടുക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം തന്നെ ഈ മത്സ്യത്തൊഴിലാളികളടക്കം എതിർപ്പുമായി രംഗത്ത് വരുന്നൊരു സാഹചര്യമാണുള്ളത്. തങ്ങൾ ജനിച്ചു വളർന്ന മണ്ണാണ്, ഇവിടെ നിന്ന് തങ്ങൾക്ക് വിട്ടുമാറാൻ സാധിക്കില്ല. കൂടാതെ തന്നെ ഇതൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരമല്ല സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നാണ് മത്സ്യത്തൊഴിലാളികളടക്കം വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഏകദേശം 20,000-ത്തിലധികം വരുന്ന മത്സ്യത്തൊഴിലാളികൾ മുതലപ്പൊഴിയിലുണ്ട്. ഇവരെ പൂർണ്ണമായും കൊല്ലത്തേക്ക് മാറ്റുക എന്ന് പറയുന്നതും അസാധ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾ അല്ലെങ്കിൽ ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാകുന്നത് വരെ തങ്ങൾ സഹകരിക്കില്ല എന്ന് തന്നെയാണ് മുതലപ്പൊഴിയിലുള്ള ഈ മത്സ്യത്തൊഴിലാളികളടക്കം തന്നെ വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്നാൽ പ്രധാനമായും മന്ത്രി വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇത് താൽക്കാലികമായിട്ടുള്ള ഒരു മാറ്റമാണ്. ഈ മണൽ പൂർണ്ണമായും മാറ്റിയതിന് ശേഷം ഈ മത്സ്യത്തൊഴിലാളികളെ തിരികെ കൊണ്ടുവരുമെന്ന് തന്നെയാണ് മന്ത്രിയും വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്നാൽ മത്സ്യത്തൊഴിലാളികൾ ഇതിനെതിരെ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുമെന്നൊരു മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. MS.
ശരി, വിനയരാജാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരം.